Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഡോക്ടർ അർച്ചനയെ മാത്രം അകത്തേക്ക് വിളിച്ചു. സച്ചി പുറത്തിരിക്കുകയാണ്. ഡോക്ടർ സമാധാനത്തിൽ അർച്ചനയോട് പറയുന്നുണ്ട്, നേരത്തെ ഞാൻ പറയാൻ വന്ന കാര്യം തന്നെയാണ്. ഞാൻ പറയുന്നത് കേട്ട് തളരരുത്. എന്താ ഡോക്ടർ, എന്തായാലും പറഞ്ഞോളൂ എന്ന് ടെൻഷനോടെ അർച്ചന ചോദിക്കുന്നുണ്ട്. അർച്ചനയ്ക്കും സച്ചിക്കും ഒരിക്കലും ഒരു കുഞ്ഞുണ്ടാവില്ല എന്ന് ഡോക്ടർ പറഞ്ഞതും ആകെ തകർന്ന് ഒരു ഞെട്ടലോടെ എണീറ്റ് നിൽക്കുകയാണ് അർച്ചന. ഇനിയൊരു അമ്മയാകുമെന്ന പ്രതീക്ഷ വെച്ച് അർച്ചന ജീവിക്കരുത്. ചെക്കപ്പിൽ അർച്ചനയ്ക്ക് കുഴപ്പമൊന്നുമില്ല, കുഴപ്പം സച്ചിദാനന്ദനാണ്. അങ്ങനെ ഡോക്ടർ മാറ്റി പറയുകയാണ്. എന്നിട്ട് ഡോക്ടർ സച്ചി പറഞ്ഞ കാര്യം ആലോചിക്കുന്നു. എനിക്ക് ഡോക്ടർ ഒരു ഹെൽപ്പ് ചെയ്യണം. ഒരിക്കലും അർച്ചനയ്ക്കാണ് പ്രശ്നമെന്ന് അവൾ അറിയരുത്. പകരം എനിക്കാണ് പ്രശ്നമെന്ന് ഡോക്ടർ അവളെ പറഞ്ഞ് മനസ്സിലാക്കണം. ഒരിക്കലും ഈ കാര്യം അവൾ അറിയാൻ ഇടവരരുത്. ഈ കാര്യത്തിൽ ഡോക്ടർ എനിക്കൊപ്പം നിന്നേ പറ്റൂ. ഇത് ജീവിതമാണ്. ഡോക്ടർ ഇപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേ പറ്റൂ. ഡോക്ടറോട് അപേക്ഷിക്കുകയാണ് ഞാൻ. ഡോക്ടർ എന്നെ കൈവിടരുത് എന്നൊക്കെ തൊഴുതുകൊണ്ട് അർച്ചന സച്ചി ഡോക്ടറിനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട ശേഷമാണ് ഡോക്ടർ അങ്ങനെയൊരു തീരുമാനമെടുത്തത്. അതുകൊണ്ടാണ് സച്ചിക്കാണ് കുഴപ്പം, അർച്ചനയ്ക്ക് കുഴപ്പമില്ല എന്നും അർച്ചനയോട് ഡോക്ടർ പറയുന്നത്. സച്ചിയുടെ പ്രോബ്ലം കൊണ്ടാണ് കുട്ടികൾ ഉണ്ടാവാത്തതെന്ന് ഞാൻ സച്ചിയോട് പറഞ്ഞിട്ടില്ല. അർച്ചനയോട് ചോദിച്ചിട്ട് ആകാം എന്ന് കരുതി. സച്ചിക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടും കാര്യമില്ല അർച്ചന. ഒരിക്കലും ഒരു കുഞ്ഞിനെ അർച്ചനയ്ക്ക് തരാൻ സച്ചിക്കാവില്ല. ഇത് ഞാൻ സച്ചിയോട് പറഞ്ഞാൽ ആ പാവം തകർന്നു പോകും. ആ തകർച്ചയിൽ നിന്നും വേഗം റിക്കവർ ആയെന്നും വരില്ല. അർച്ചനയുടെ അഭിപ്രായം കൂടി അറിയണം. സച്ചിയോട് ഉള്ളത് പറഞ്ഞ് അയാളെയും കൂടി വിഷമിപ്പിക്കണോ, അതോ ഒരു ചെറിയ കള്ളം പറഞ്ഞ് മുന്നോട്ട് ജീവിക്കണോ എന്നൊക്കെ ഡോക്ടർ അർച്ചനയോട് പറഞ്ഞപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അർച്ചന. എന്താ ചെയ്യേണ്ടതെന്ന് അർച്ചനയ്ക്ക് ഇപ്പോഴും അറിയില്ല. ഈ സാഹചര്യത്തിൽ ധൈര്യത്തോടെ പിടിച്ചു നിൽക്കേണ്ടത് അർച്ചനയാണ്. നമ്മൾ പറയാതെ തന്നെ സച്ചി കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നേരത്തെ പറഞ്ഞത് തന്നെ സംഭവിക്കും. എല്ലാം കേട്ട ശേഷം അർച്ചന പറയുന്നു, വേണ്ട ഡോക്ടർ, സച്ചിയേട്ടനെ ഇത് അറിയിക്കണ്ട. എന്നെങ്കിലും നമുക്കൊരു കുഞ്ഞുണ്ടാവും എന്ന പ്രതീക്ഷയിൽ ജീവിക്കട്ടെ ആ പാവം. സച്ചിയേട്ടൻ കാരണം എൻ്റെ വലിയ സ്വപ്നം ഇല്ലാണ്ടായി എന്നറിഞ്ഞാൽ സച്ചിയേട്ടൻ ചിലപ്പോൾ എന്നിൽ നിന്നും അകന്നു പോകും. എനിക്ക് പിന്നെ വേറെ ആരാ ഉള്ളത്? എൻ്റെ സച്ചിയേട്ടൻ കഴിഞ്ഞേ ഉള്ളൂ എനിക്ക് വേറെ ആരും എന്നൊക്കെ പറഞ്ഞ് അർച്ചന പൊട്ടിക്കരഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും പരസ്പരം വല്ലാണ്ട് സ്നേഹിക്കുന്നുണ്ട്. അർച്ചനയുടെ ഭാഗ്യമാണ് സച്ചി. നേരത്തെ എന്നോടൊരു കാര്യം പറഞ്ഞു പറയാനുണ്ടെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയത് എന്തിനാണെന്നറിയോ? ചെക്കപ്പിൽ അർച്ചനയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അർച്ചനയെ അറിയിക്കരുതെന്നാണ്. പക്ഷേ അർച്ചനയ്ക്കല്ല സച്ചിക്കാണ് പ്രോബ്ലം എന്ന് എനിക്ക് ആ മുഖത്ത് നോക്കി പറയാൻ പറ്റില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ് ഇങ്ങനെയൊരു അനുഭവം. ഇനിയെല്ലാം അർച്ചനയുടെ കയ്യിലാണ്. അയാൾ കാരണമാണ് എല്ലാവരുടെയും സ്വപ്നം തകർന്നതെന്ന് ഒരിക്കലും അയാൾ അറിയരുത്. ഇത് അർച്ചനയുടെ ഉത്തരവാദിത്തമാണ്. പല സന്ദർഭത്തിലും പറയണമെന്ന് തോന്നിയാലും മനസ്സിനെ വാക്കുകളെയും അർച്ചന നിയന്ത്രിക്കണം. എൻ്റെ അഭിപ്രായത്തിൽ ഒരു കുഞ്ഞ് എന്നുള്ള ആഗ്രഹം അർച്ചന ആദ്യം മറക്കണം.
അപ്പോ സച്ചി മറന്നു തുടങ്ങും. എന്നിട്ട് തനിക്ക് സച്ചിയും സച്ചിക്ക് താനും മാത്രമാണുള്ളതെന്ന് തിരിച്ചറിവോടെ ജീവിക്കണം. പിന്നീട് എപ്പോഴെങ്കിലും സച്ചിക്ക് മനസ്സിലാകുമെന്ന ഘട്ടം വന്നാൽ മനസ്സിലാക്കിയാൽ മതി. അങ്ങനെ ഒരു സന്ദർഭം വന്നില്ലെങ്കിൽ ഈ രഹസ്യം അർച്ചനയുടെ മനസ്സിൽ മാത്രം സൂക്ഷിച്ചാൽ മതി. എല്ലാം കേട്ട് അർച്ചന പറയുന്നു, ശരി ഡോക്ടർ, ഞാൻ കാരണം സച്ചിയേട്ടൻ ഇതൊരിക്കലും അറിയില്ല. രണ്ടു പേരും ഒരേ കാരണത്താൽ തകർന്നു പോകുന്നതിലും ഭേദം ഞാൻ ഇത് മനസ്സിൽ അടക്കി പിടിക്കുന്നതല്ലേ. എനിക്കെന്റെ സച്ചിയേട്ടൻ മാത്രം മതി, അത് മതി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അർച്ചന കരയുകയാണ്. സച്ചിയേട്ടന്റെ പ്രശ്നം കൊണ്ട് എനിക്കൊരു കുഞ്ഞായില്ലെന്ന് കരുതി എനിക്ക് ഒരു പ്രശ്നവുമില്ല. നന്ദിയുണ്ട് ഡോക്ടറോട് സച്ചിയേട്ടനെ ഇത് അറിയിക്കാത്തതില്. ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞ് മുന്നോട്ടേക്ക് ജീവിച്ചോളാം എന്നും കരഞ്ഞുകൊണ്ട് അർച്ചന ഡോക്ടറിനോട് പറയുന്നു. എല്ലാം കേട്ട് വിഷമത്തോടെ നിൽക്കുകയാണ് ഡോക്ടറും. വലിയ സങ്കടത്തോടെ അർച്ചന പുറത്തേക്ക് ഇറങ്ങുന്നു. അപ്പോൾ സച്ചി ഇരിക്കുന്നത് കണ്ട് വല്ലാണ്ട് വിഷമിച്ചിരിക്കുകയാണ് അർച്ചന. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അർച്ചന അവിടേക്ക് വരുന്നു. എന്താ അർച്ചന എന്നൊക്കെ പറഞ്ഞ് സച്ചി കാരണം ചോദിക്കുകയാണ്. സച്ചിയുടെ നെഞ്ചത്ത് കിടന്നിങ്ങനെ പൊട്ടിക്കരയുകയാണ് അർച്ചന. ഡോക്ടർ എന്താ പറഞ്ഞത്, താൻ എന്തിനാ കരഞ്ഞതെന്ന് സച്ചി ചോദിക്കുന്നു. നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവും സച്ചിയേട്ടാ, ഒരു തടസ്സമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. അതിന്റെ സന്തോഷം കൊണ്ട് കരഞ്ഞു പോയതാണെന്നും വൈകാതെ നമ്മൾ അച്ഛനും അമ്മയും ആവുമെന്ന് പെട്ടെന്ന് കേട്ടപ്പോ ഞാൻ പെട്ടെന്ന് എന്നൊക്കെ പറഞ്ഞിങ്ങനെ അർച്ചന കള്ളം പറയുകയാണ് സച്ചിയോട്. നമുക്ക് വീട്ടിലേക്ക് പോകാമെന്നും അർച്ചന പറയുകയാണ്. അങ്ങനെ അർച്ചനയെ ചേർത്ത് പിടിച്ച് സച്ചി വീട്ടിലേക്ക് പോകുന്നു. സച്ചി വണ്ടി ഓടിക്കുമ്പോഴും അർച്ചന അരികിലിരുന്ന് ഇങ്ങനെ കരയുകയാണ്. സച്ചി കാണാതിരിക്കാൻ പെട്ടെന്ന് കണ്ണുനീര് തുടച്ചു മാറ്റുന്നു. അപ്പോൾ സച്ചി ഡോക്ടറിനോട് പറഞ്ഞ കാര്യം ഓർക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് സച്ചി അർച്ചനയെ ശ്രദ്ധിക്കുന്നു. ഡോക്ടർ പറഞ്ഞതാണ് അർച്ചനയുടെയും മനസ്സിൽ. സച്ചിയുടെ കാർ ഒന്ന് നിർത്താൻ അർച്ചന പറയുന്നു. പെട്ടെന്ന് വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട് അർച്ചന അങ്ങോട്ട് മാറി പൊട്ടിക്കരയുകയാണ്. ഇതേസമയം നെല്ലിശ്ശേരിയിൽ അനഘ ഫോണിൽ നോക്കിയിരിക്കുകയാണ്. അരികിൽ സേതു വന്നിരിക്കുന്നു. ഓ പെട്ടല്ലോ, ഇപ്പൊ തുടങ്ങും ഉപദേശമെന്ന് അനഘ മനസ്സിൽ വിചാരിച്ചു. അനഘ എണീറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ അനഘ എവിടെ പോകുന്നു എന്ന് സേതു ചോദിക്കുന്നുണ്ട്. അങ്കിള് പത്രം വായിക്കാൻ പോവുമല്ലേ, ഡിസ്റ്റർബ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചു എന്ന് അനഘ പറഞ്ഞപ്പോൾ സേതു പറയുന്നു, എനിക്കെന്ത് ഡിസ്റ്റർബൻസ്, മോളിരിക്കെ. അങ്ങനെ അനഘ മനസ്സിലാ മനസ്സോടെ അവിടെ ഇരുന്നു. അച്ഛ എന്ന് വിളിച്ചുകൊണ്ട് സ്നേഹ അവിടേക്ക് വന്നു. അച്ഛാ, ഞാൻ രണ്ട് പേരുകൾ പറയും, അതിൽ ഇഷ്ടപ്പെട്ട പേര് അച്ഛൻ സെലക്ട് ചെയ്യണമെന്ന് സ്നേഹ. എന്താ കാര്യമെന്ന് സേതു ചോദിക്കുന്നു. കാര്യം ഞാൻ പറയാം, I am Ayan Sai, ഇതിൽ ഇഷ്ടപ്പെട്ട പേര് പറയാൻ സ്നേഹ പറയുന്നു. ഇതിലിപ്പോ എന്ന് ആലോചിക്കുകയാണ് സേതു. സായി നല്ല പേരാണെന്ന് തോന്നുന്നു. ജാൻവി ജയപ്രിയ ഇതിൽ ഏതാണെന്ന് സ്നേഹ ചോദിക്കുന്നു. ജാൻവി നല്ലതാണെന്നും സ്നേഹ സേതു പറയുന്നു. അല്ല, എന്തിനാണെന്ന് പറഞ്ഞില്ലല്ലോ നീ എന്ന് സ്നേഹ സേതു പറഞ്ഞപ്പോൾ കുഞ്ഞിനിടാൻ, സന്ദീപേട്ടന്റെ കുഞ്ഞിനിടാനേ. ഇന്റർനെറ്റ് മുഴുവനും തപ്പി നടന്നിട്ട് എനിക്ക് ഇഷ്ടമായ പേരാണ് സായി കൃഷ്ണയും ജാൻവിയും. ഇതെന്താ ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഒരുമിച്ചാണോ ആതിര പ്രസവിക്കാൻ പോകുന്നത് എന്ന് അനഘ. അയ്യോ അങ്ങനെയല്ല, മോനാണെങ്കിൽ സായി കൃഷ്ണൻ, മോ മോളാണെങ്കിൽ ജാൻവി.
ഇത് കേട്ട് അനഘ പറയുന്നു, വല്ല അപ്പൂന്നോ കിങ്ങിണിയെന്നോ മതി, അതാകുമ്പോ വിളിക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും. അത് അനഘയ്ക്ക് കുഞ്ഞുങ്ങളാവുമ്പോ നമുക്കിടാം, ഇതിപ്പോ സന്ദീപേട്ടന്റെ കാര്യമല്ലേ എന്ന് സ്നേഹ. ഈ പേര് കണ്ടുപിടിച്ചാൽ മാത്രം മതി, സന്ദീപിനോടും മാധുരിയോടും അവരുടെ ഇഷ്ടം ചോദിച്ചിട്ട് ഉറപ്പിച്ചാൽ മതിയെന്ന് സ്നേഹ സേതു പറയുന്നു. അപ്പോഴാണ് സച്ചിയും അർച്ചനയും അവിടേക്ക് വന്നത്. ഏട്ടാ, നിങ്ങൾ രണ്ടുപേരും കൂടി രാവിലെ എവിടെ പോയതായിരുന്നു എന്ന് സ്നേഹ ചോദിക്കുകയാണ് സച്ചിയോട്. പെട്ടെന്ന് വിഷമത്തോടെ പരസ്പരം നോക്കുകയാണ് അവര്. ഞങ്ങളിവിടെ സന്ദീപേട്ടന്റെ കുഞ്ഞിന് പേര് സെലക്ട് ചെയ്യുമായിരുന്നു, സായിയും ജാൻവിയും. കൊള്ളാമോ എന്ന് സ്നേഹ ചോദിക്കുന്നു. ഇവരുടെ ഇരട്ട കുട്ടികൾക്കും കൂടി നല്ലൊരു പേര് കണ്ടുപിടിക്കെന്ന് സേതു പറയുന്നു. അത് ശരിയാണല്ലോ, ലവകുശന്മാർക്ക് രണ്ടു പേര് വേണമല്ലോ എന്ന് സ്നേഹ പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, അതൊക്കെ അർച്ചനയെടുത്ത് എപ്പോഴേ കണ്ടുവച്ചിട്ടുണ്ടാവും അല്ലേ അർച്ചനയെടുത്തി? സച്ചേട്ടന്റെയും അർച്ചനയെടുത്തിയുടെയും കുഞ്ഞിനെ ഞാൻ തന്നെ പേരിടും. എന്താ ഈ ആന്റി പേരിടുന്നോണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് സ്നേഹ ചോദിക്കുന്നു. നീ ഇങ്ങനെ നല്ല പേരൊക്കെ തീർക്കരുത്, നിന്റെ മക്കൾക്കും കൂടി മാറ്റി വെച്ചേക്കണമെന്ന് സേതു പറയുന്നു. ആദ്യം സന്ദീപേട്ടനൊന്ന്, അത് കഴിഞ്ഞ് സച്ചേട്ടന് രണ്ട്, പിന്നെ നന്ദേട്ടന്റെ. കൊച്ചുമക്കളുടെ പുറകെ ഓടി അച്ഛൻ വല്ലാണ്ട് ക്ഷീണിക്കും. ചിരിച്ചുകൊണ്ട് സേതു പറയുന്നു, അത് സാരമില്ല, നിന്റെയും ദേ ഈ അനഘയുടെയും കൂടി മക്കളെ എടുത്ത് താലോലിച്ചാലേ എനിക്ക് സമാധാനമാവൂ. അപ്പൂപ്പനാകാനുള്ള ആദ്യ ഭാഗം സച്ചിയിൽ നിന്നും അർച്ചനയിൽ നിന്നും കിട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അല്പം താമസിച്ചാലും സാരമില്ല, ഈശ്വരാനുഗ്രഹം കൊണ്ട് ഇട ഇരട്ട കുട്ടികളായിരിക്കുമെന്നല്ലേ നമ്മൾ വിചാരിച്ചത്. അതുപോലെ ആയിരിക്കട്ടെ, നല്ല രസമായിരിക്കും അല്ലേ അച്ഛാ ഒരുപോലത്തെ രണ്ടു പേരെന്നൊക്കെ സ്നേഹ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവരുടെ കുഞ്ഞുങ്ങളെ ഇവരെക്കാൾ കാത്തിരിക്കുന്നത് നമ്മളാണെന്ന് തോന്നുന്നു. ഇതെല്ലാം കേട്ട് വിഷമത്തോടെ അകത്തേക്ക് പോവുകയാണ് സച്ചിയും അർച്ചനയും. മുറിയിലെത്തിയ ശേഷം വീണ്ടും പൊട്ടിക്കരയുകയാണ് അർച്ചന. അകത്ത് കയറാതെ ആ ഭിത്തിയിൽ ചാരി ഇങ്ങനെ വിഷമത്തോടെ നിൽക്കുകയാണ് സച്ചിയും. സച്ചി കണ്ട സ്വപ്നമാണ് ഇപ്പോൾ ഓർക്കുന്നത്. അർച്ചനയും സച്ചിയും ഉറങ്ങാൻ കിടക്കുമ്പോഴും ഇങ്ങനെ ഡോക്ടർ പറഞ്ഞ കാര്യമാണ് ഓർക്കുന്നത്. എൻ്റെ നാവിൽ നിന്നും ഒരിക്കലും സച്ചിയേട്ടൻ ഒരു അച്ഛനാകാൻ പോകുന്നില്ല എന്നുള്ള കാര്യം സച്ചിയേട്ടൻ അറിയില്ലെന്നൊക്കെ അർച്ചന മനസ്സിൽ വിചാരിക്കുന്നു. ഞാൻ അറിയിച്ചാൽ ഹൃദയം തകർന്നു പോകും പാവം എന്ന് സച്ചിയും പറയുന്നു. എൻ്റെ കുഴപ്പം കൊണ്ടാണ് കുഞ്ഞുങ്ങൾ ഉണ്ടാവാത്തതെന്ന് അവൾ വിശ്വസിച്ചോട്ടെ എന്നും സച്ചി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.